ഇതാണ് കേട്ടോ നമുക്ക് ചെയ്യേണ്ട കേക്ക്. ഇനി ഒരു കേക്ക് കൂടെ ചെയ്യാനുണ്ട്. പക്ഷേ അതിന്റെ ഡീറ്റെയിൽസ് കസ്റ്റമർ പറഞ്ഞു തന്നിട്ടില്ല. അപ്പം ഞാനിവിടെ എല്ലാം റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കുക. അപ്പം നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇന്നത്തെ വിശേഷത്തിലോട്ട് പോവാട്ടോ. ഫൂക്കുത്ത് ഫൂക്കുത്ത് ഫൂക്കുത്ത്. ഈന എന്നല്ലുമ്മ ഈ ലീന.
പരുത്തിയില.
പരുത്തിയില. ഓക്കേ, നേരത്തെ അരച്ച് വെച്ച അരിയായിട്ട് ഇത്.
നേരത്തെ ഇപ്പരച്ച് കാടന് കാട.
യൂട്യൂബ് വെള്ളിച്ചൊല്ലു. ഓക്കെ, നേരത്തെ അല്ല, ഇപ്പൊ അരച്ച അരിയാന്ന്.
ഇതൊക്കെ കൂടെ ഇപ്പൊ ഇപ്പരച്ചില്ലേ?
ഓക്കെ.
ഇപ്പരച്ചരി.
ഇപ്പൊ അരച്ച അരി ഇങ്ങനെ ഉരുട്ടി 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 ഇങ്ങനെ നീളത്തിൽ ഉരുട്ടണം.
ഇതിനെ അറിയോണ്ട് മോളെക്കൊണ്ട് സഹായിപ്പം പിന്നെ യൂട്യൂബും കാണിക്കൂല ആണ്ടില്ല. യൂട്യൂബ് കാണിക്കൂല, ഉമ്മി സഹായ.
ഇതൊക്കെ പച്ച കള്ളമാണ് കേട്ടോ.
പിന്നെ എപ്പരച്ചറിവാരി സുബൈക്കരച്ചറിയുന്നു, ഉച്ചക്കരച്ചറിയുന്നു.
ഇനി നമ്മള് ഇല, സാധാരണ നമ്മള് ഫാട്ടി ഇലയാ വെക്കുന്നത്.
ഇല്ല, കാണ്ടില്ല.
സോറി, കാണ്ടില്ല. കത്തിയിട്ടിന് കാര്യം ചൊല്ലി. ഓ ഓ.
ഇതും
നമ്മളിങ്ങനെ വെച്ചിട്ട് ഇതിനിങ്ങനെ മറിച്ചിട്ട് ഒരടിയൊക്കെ കൊടുത്ത് ഇങ്ങനെ എടുത്തിട്ട് എന്നിട്ട് നമ്മൾ ഇത് തേങ്ങയും ശർക്കരയായിട്ടോ, പഞ്ചസാര ഇട്ടിട്ടില്ലല്ലോ. നമ്മളിങ്ങനെ ഇതൊന്ന് കുറച്ചെടുത്ത് ഇങ്ങനെ
പഞ്ചസാര നെഹി, പഞ്ചസാര നെഹി. ഇതിപ്പോ പള്ളിക്ക് കുളിപ്പം പിന്നെ ഉണ്ടാക്കണ്ട.
ആ, ഇന്ന് നമുക്കിവിടെ ഒരു വിശേഷ ദിവസമെന്ന് പറഞ്ഞല്ലോ, അതിന്റെ കേട്ടോ ഇതൊക്കെ. 5 മണിക്ക് കേക്ക് കൊടുക്കുന്ന ആൾക്ക് അടിക്കോ?
അപ്പൊ പിന്നെ ഇതോ ഇത് കുളിപ്പരുമാരി.
നിങ്ങളുണ്ടാകും.
ആ, അങ്ങനെ.
എന്നിട്ട് നമ്മളിതിനിങ്ങനെ മടക്കും. ഇതിനെ പുഴുങ്ങിയെടുക്കും കേട്ടോ. ചിലർ ചുടുന്നവരുണ്ട്. ഓക്കെ, ഇത് നമ്മൾ പുഴുങ്ങിയെടുക്കും. നമ്മളിങ്ങനെ ഓരോ പള്ളി
കണ്ടു കണ്ടു പിടിയെന്നില്ല, പിന്നെ കണ്ടു കണ്ടു കൊണ്ടുണ്ട്.
ഓരോ പള്ളിയിലോട്ടുള്ളത് ഇങ്ങനെ കവറിലാക്കി ഇതുപോലെ ആക്കി വെക്കും. എത്ര പള്ളിയുണ്ട്?
ഈത്തപ്പഴം കിട്ടിയില്ല.
12 പള്ളിയിൽ കൊടുക്കണം. അപ്പോൾ ഇത് അലുവ, മുട്ട, എള്ളുണ്ട, ഈന്തപ്പഴം, ബിസ്ക്കറ്റ്, പഴം, പിന്നെ ദേ ഇലയട, ഇത്രയും സാധനം നമ്മൾ കൊടുക്കും.
ഉമ്മ അത് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ കേക്ക് റെഡിയാക്കണം. ഇതിപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ കേക്കാട്ടോ. ഇനിയും നമുക്കൊരു രണ്ടെണ്ണം ചെയ്യാനുണ്ടപ്പോൾ. നമ്മൾ നേരത്തെ പാക്ക് ചെയ്ത് വെച്ച സാധനങ്ങൾ നമ്മൾ പള്ളിയിൽ കൊടുക്കാൻ വന്നതാട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സും അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ഫ്രണ്ട്സും അവരുടെ കബറിടങ്ങളുള്ള പള്ളിയിലാണ് നമ്മൾ കൂടുതലായിട്ടും ഇങ്ങനത്തെ ഈ നേർച്ചയ്ക്കുള്ള ഓഫറിങ്സ് കൊടുത്തിട്ട് അവർക്ക് വേണ്ടി ഒരു ദുആ ചെയ്തിട്ടൊരു ഇപ്പം അവിടെ നിന്ന് ചെയ്യുന്ന പോലെ.